ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ എസ് I R വരുന്നുണ്ട്.
അതെ, ഇരുപത്തഞ്ച് വർഷം എസ് ഐ ആർ ഉണ്ട്. അപ്പം ഇനി വേണമെങ്കിൽ നമ്മളടുത്ത് ഇവിടെ എഴുപത് എത്ര വർഷത്തെ അമ്പത്തഞ്ച് വർഷം രേഖ നമ്മളെ കൈക്കലുണ്ട്.
രേഖയുണ്ട്, എഴുപത് അമ്പത്തഞ്ച് വർഷം മുമ്പുള്ള.
ആ ഒരു ക്യാര ഒരു ക്യാരക്ടർ ഉണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം.
ആ അപ്പോൾ അഭിനേതാവ്
അപ്പോൾ അദ്ദേഹം ഇരുന്ന ആ കസേര ഇവിടെ ഉണ്ട് കേട്ടോ, അല്ലേ?
അതേ എന്നല്ല, അതുപോലത്തെ കസേര.
ആ അത് അതുപോലത്തെ ഒരു കസേര ഇവിടെ ഉണ്ട്. ആ കസേരയിൽ ഞാൻ ഇരുന്നിട്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പുരാതന ശേഖരണത്തിലൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന റഫീഖ് എന്ന സാധു റഫീഖിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഒരുപാട് ശേഖരണങ്ങൾ, പല ഐറ്റംസും. ഇപ്പോൾ നമ്മളോടുള്ള ഒരു ഇലക്ഷൻ ട്രെൻഡിൻ്റെ ഒരു സമയമാണ്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ഇലക്ഷൻ നടക്കുന്ന ഒരു സമയം കൂടെ ആയതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പഴയ കാലത്തെ ശേഖരണങ്ങൾ റഫീഖിൻ്റെ വീട്ടിൽ ഇവിടെ ഉണ്ട്. ഞാൻ ഇന്ന് റഫീഖിൻ്റെ വീട്ടിൽ വരാനുള്ള ഒരു കാരണം, ചന്ദ്രിക പത്രത്തിൽ ഒരു വാർത്ത കണ്ടിട്ടോ, നല്ലൊരു വാർത്തയായിട്ട് തന്നെ ചന്ദ്രിക റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കൊടുത്തിട്ടുണ്ട്, ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച ബാലറ്റ് പെട്ടി ഉൾപ്പെടെയുള്ള ശേഖരണവുമായി റഫീഖ് എന്ന് പറഞ്ഞൊരു ഹെഡ് ഹെഡ്ലൈനിൽ ഇവിടെ ഈ പത്രത്തിൽ വന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാൻ റഫീഖിൻ്റെ വീട്ടിൽ ചെന്നിട്ട് എന്തൊക്കെയാണ് റഫീഖ് ശേഖരിച്ച് വെച്ചിട്ടുള്ളതെന്നൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്ന പത്ര കട്ടിങ്. അപ്പോൾ പറയൂ റഫീഖ്, പറയൂ എന്തൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷൻ നടക്കുകയാണ്. ആ സമയത്താണ് നമുക്കിതൊക്കെ പുതിയ കാല തലമുറകൾക്ക് ആദ്യകാലങ്ങളിൽ നടന്ന ഇലക്ഷൻ പെട്ടികൾ, അന്ന് വോട്ട് ചെയ്യേണ്ട സാധനം, ഷീല്, എന്തൊക്കെ ചിഹ്നങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെ റഫീഖിൻ്റെ ശേഖരണത്തിലുള്ളത് ഇപ്പോൾ?
എല്ലാം നമുക്ക് പരിചയപ്പെട്ട അത് ശേഖരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യ ഇലക്ഷനിൽ നമ്മൾ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ഇലക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് വന്ന ഇലക്ഷനിൽ അന്ന് ഉപയോഗിച്ച ബാലറ്റ് പെട്ടി അമ്പത്തി ഒന്ന് അമ്പത്തൊന്നിലാണ് ആദ്യ ഇലക്ഷൻ നടക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ആദ്യ ഇലക്ഷൻ നടക്കുന്നത് ആ പെട്ടി റഫീഖിൻ്റെ ശേഖരണത്തിലുണ്ടെന്നുള്ളത് അതൊന്ന് കണ്ടുനോക്കാം.
ഇതാണ് പെട്ടി. ആ പെട്ടിയുടെ ഇത് ഇവിടെ കാണുന്നുണ്ടോ?
ആ ആ അത് നമ്മൾ അവിടെ
ഇത് ഗോദ്രേജ്
ആ
ൻ്റെ നിർമ്മാണമാണ്. Godrej company, Alvin Alvin company. ആ ഇതൊരു ഇതൊരു ഇരുമ്പ് ബോക്സാണ്.
എലക്ഷൻ ആ ഇരു
ഈ ഇരുമ്പ് ബോക്സിലായിരുന്നു അന്നത്തെ ഇത്. ഇപ്പോഴത്തെ ഇപ്പോഴാകുമ്പോൾ നമുക്ക് ഇലക്ട്രിക് ഇലക്ട്രിക്കാണ്.
ആ ഇലക്ട്രിക്കാണ്. ഇപ്പോൾ ആകെ കൺഫ്യൂഷൻ ആളുകൾ. ഏതായാലും ഇപ്പോൾ ഈ ഇതൊരിക്കലും ഒന്നും ചെയ്യാൻ കഴിയില്ല, അന്നത്തെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇത് സുരക്ഷ ഇതിലിട്ട് പൂട്ടിയാൽ ആ ഇതിൻ്റെ ഉൾഭ അതൊക്കെ കണക്കാക്കാം.
ഇത് സുരക്ഷിത, അതിൽ പൂട്ടിടും.
ആ അതൊക്കെ
ഉൾഭാഗം ഒന്ന് തുറന്നാൽ തുറന്നാൽ ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു വ്യൂ കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള ആ ബോക്സിൻ്റെ അകത്ത് അന്ന് ആളുകളിങ്ങനെ വോട്ട് ചെയ്യണമൊക്കെ പഴയ കാലത്തെ പടങ്ങളിലും മറ്റൊക്കെ കണ്ടിരുന്നു. ഇനി അടുത്തത് നമ്മൾ ഈ പ്രചരണത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാളയാണ്. ആ കാളത്തിലൂടെ ഇങ്ങനെ ബാക്ക് സൈഡിൽ നിന്ന് അത് ഒഴിവാക്കി അതിൽ കൂടിയാണ് സംസാരിക്കൽ. ആ കാളവും നമ്മളെ റഫീഖിൻ്റെ ശേഖരണത്തിലുണ്ട്.
ആ അതേമാതിരി കാളം.
അത്
അതായത് നമ്മൾ ഇലക്ഷൻ പ്രചരണത്തിന് ഉപയോഗിച്ചിരുന്ന അന്ന് പ്രചരണത്തിന് ഉപയോഗിച്ചിരുന്നത്തെ പോലെ നമ്മൾ മൊബൈലും കാര്യങ്ങളൊന്നുമല്ല. ഒരു അപ്പോൾ പള്ളിക്കലെ കാണാൻ മൈക്ക് കാളം കുറച്ച് നീണ്ടിട്ട് നല്ല ആ
നീളമുള്ള കാളം. അപ്പോൾ ഇതിന്റെ പേര് മൈക്രോഫോൺ എന്നാ പറയല്, ഉണ്ടാവില്ല,
ആ അതെ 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 അത് ഉരുട്ട് ആയി കൂടെ വിളിച്ചു പറലാണ്.
വിളിച്ചു പറയാണ്. അന്നത്തെ ഇലക്ഷൻ്റെ പ്രചരണ വാഹനം അതായിരുന്നു അല്ലേ?
ആ ആ ആ അത് വിളിച്ച് അത് വിളിച്ച് നടന്ന് ഓരോ വീടുകളിലും മുമ്പ് കൂടിയും മുമ്പ് കൂടിയും.
അതല്ലേ അതെന്താ ആ വീട്ടിൽ ആ അതെ, ആ ശരിയാണ്. അതായത് ആ കാളത്തിലൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഓരോ പ്രസംഗിച്ചുകൊണ്ട് ഓരോ വീടിൻ്റെ മുന്നിൽ കൂടെ ഒക്കെ ഇങ്ങനെ കടന്നു പോയിരുന്ന കാലം, വാഹനങ്ങളൊന്നും ഇല്ലാത്ത അന്ന്.
അന്നത്തെ പ്രചരണ രീതിയിൽ വേറൊന്നും കൊണ്ടുതന്നെ ദഫ് ദഫുണ്ടായിരുന്നു. അത് മുട്ടിക്കാണ്ടുള്ളൊരു പ്രചരണം ഉണ്ടായിരുന്നു.
ആ അറവന മുട്ട് മുട്ടിയിട്ട് പോവും. ആ ഓക്കെ, കണ്ടത്.
അതുണ്ടായിരുന്നു അന്ന്.
അത് ഇനി അടുത്തത് എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്?
ആ അതായത് ഈ ഇത് സീല് ചെയ്യുന്ന ഒരു സീല്.
അങ്ങനെ ആ
ഇപ്പം ഈ ബോക്സ് ബോക്സ് നമ്മൾ കൊണ്ടുപോകുമ്പോൾ സീൽ ചെയ്യുമല്ലോ, അത് ഇത് സീൽ ചെയ്യാനുള്ള ഉപയോഗിച്ച ഒരു ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു സീല്.
ശരി. ആ
അതല്ലാതെ അന്നത്തെ വോട്ടർമാർക്കും ഒരു ഇതുപോലെ ഒരു സീലാണ് കൊടുക്കൽ.
ആ
അവരത് വെച്ചാണ് വോട്ട് വോട്ട് കുത്തലാണത്.
ആ കുത്തല ആ ആ ആ കുത്തല കുത്തിയിട്ട് മടക്കലാണ്, പേപ്പർ മടക്കും.
ഇന്നത്തെ പോലെ കൈ പേപ്പർ അടക്കണേ. അപ്പോൾ ആ സീല് വെച്ച് അതിൻ്റെ അടിയിൽ ഉണ്ട്, അത് അതിൻ്റെ അടിച്ച് കണ്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു സീ സീലുണ്ട്.
അന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിച്ചിരുന്ന അന്നത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങൾ, അതുപോലെ അവരുടെ അവരുടെ നെയിമുകളൊക്കെ അന്ന് ഉണ്ടാക്കി വെച്ച ഒരു സീലുമായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. റഫീഖ വളരെ വിശദീകരിക്കും, എങ്ങനെയൊക്കെയായിരുന്നു നിങ്ങളടുത്ത് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റി?
എൻ്റെ കയ്യിൽ കിട്ടിയ സാധനങ്ങളെന്ന് പറഞ്ഞാൽ അത് മരത്തിൽ ഉപയോഗിച്ചാണ്, മര മരത്തിൽ ഉപയോഗിച്ച സീലുകളാണ്.
മരത്തെ
ഇന്ന് ഇന്നത്തെ ഇന്നത്തെ പോലെ പ്രിൻറ്റിംഗ് അല്ലല്ലോ അന്ന് മരത്തിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളെ ചിഹ്നങ്ങളാണ് ഈ ഈ കാണുന്നത്.
ആ
അതായത് ഇതിപ്പോൾ കമ്മ്യൂണിസ്റ്റ്, ലീഗ്, ആന ആന ചിഹ്നം, ആന.
ആ ആ ആന ഏതാ ചിഹ്നം നമുക്ക് കൺഫ്യൂഷനാണ്.
ആ
അപ്പോൾ ഇപ്പോൾ ഉള്ളത് മായാവതിക്കാണ്, നമ്മളെ ഉത്തർപ്രദേശ്.
ആ ആ ആ ആ പക്ഷെ ഇത് നല്ല പഴക്കമുള്ളതാണ്.
ആ മായാവതി, മായാവതിയുടെ ആ പഴക്കമുള്ള അന്ന് ആർക്കാണ് ഈ ചിഹ്നം എന്ന് നമുക്കറിയില്ല കേട്ടോ.
ആ ആ ആ ആ അന്ന് കോൺഗ്രസ്സിനൊരു കാള ചിഹ്നം ഉണ്ടായിരുന്നു ഇവിടെ.
ആ ആ അത് റഫീഖിൻ്റെ കയ്യിലുണ്ടോ?
അതിൻ്റെ ഏകദേശം അറുപത്തി ഏഴില് കാള ചിഹ്നം കയ്യിലില്ല.
അത് കയ്യിലുണ്ടോ ചിഹ്നം?
പക്ഷെ അന്നത്തെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പത് പത്രിക ഉണ്ട് കയ്യിൽ.
ആ പത്രിക ഉണ്ടോ? ആ അതിൽ ഫോട്ടോ ഉണ്ടോ?
ആ പത്രിക ഉണ്ട്. അതായത് ഏഹ് അല്ല, അത് അറബി മലയാളത്തിലുള്ളതാണ്.
അറിവിനടുത്ത് അത് നിങ്ങൾക്ക് വായിച്ചാൻ കഴിയില്ല?
അറബി
ഒന്ന് വായിച്ചാണ്
അറബി അറബി മലയാളത്തിലാണ്. ഇതാണ് സംഗതി.
കേട്ടോ. ഇതാണ് സംഗതി. പറഞ്ഞ ഭാഗങ്ങൾ റഫീഖ് ഒന്ന് വായിക്കും.
ഇത് അറബി മലയാളം എന്ന് പറഞ്ഞാൽ അന്ന് പിന്നെ പിന്നെ ഇത് കൊടുത്ത അടുത്ത തിങ്കളാഴ്ച പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ,
ആ ആ അന്നത്തെ തമ്പിൽ അതായത് ഹെഡ്ലൈ ഹെഡിങ് ആണ് കൊടുത്തത്, പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ.
ആ ആ ഇത് മുസ്ലിംസ് മുസ്ലിംസിൻ്റെ ഉദ്ദേശമാണ് തോന്നുന്നത്.
അതെ.
പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ എന്നാണ് ഹെഡിങ്. അടുത്ത തിങ്കളാഴ്ച നമ്മുടെ രാജ്യത്ത് പാർലമെൻറ്റിലേക്കും അസംബ്ലിയിലേക്കും തെരഞ്ഞെടുപ്പ് അടുക്കുകയാണല്ലോ.
ആ ആ ആ
ഏ അതിരുന്ന വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഏ ഇത്തവണ നമുക്ക് ആ
മറ്റേ നമ്മൾ കട്ടാക്കാം ഇത് കമ്മ്യൂണിസ്റ്റ്. അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞു പോവാണ് അല്ലേ? അങ്ങനെ പറഞ്ഞ അങ്ങനെ ഏഹ് അങ്ങനെ അങ്ങനെ പറഞ്ഞു.
അതെ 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 അങ്ങനെ പറഞ്ഞ്.
അറബി മലയാളം അന്നത്തെ എഴുത്തും നമുക്ക് അത്ര
പക്ഷെ ആ പക്ഷെ അന്ന് അന്നത്തെ ചിഹ്നം ഇതെങ്ങനെ കാള, അതാ രീതിയിലാണ്.
ആ ആ നമ്മൾ ഉദ്ദേശിച്ച നമ്മളിതിൽ എന്താ ചിഹ്നം എന്നുള്ളതാണ്.
ആ ആ
അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, വലിയ കട്ടിക്കിൽ നല്ല കട്ടി തന്നെ അത് കൊടുത്തിട്ടുണ്ട്, കാളാന്നുള്ളല്ലേ, എന്തല്ലേ?
ആ അതെ, ആ കാള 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 എന്നുള്ളത് ഇത് അന്ന് ഒരു സ്ത്രീയാണ് മത്സരിച്ചിരുന്നത്.
ആ അതെ. ആ അന്നൊരു സ്ത്രീ മത്സരം.
ഇത് ഫുള്ള് ഇതിൻ്റെ ഫുള്ള് ഈ ഒമ്പത് പേരും സ്ത്രീകളാണ്.
അന്നത്തെ ഒമ്പത് സ്ഥാനാർത്ഥികളത് പേര്.
ആ ആ സ്ത്രീകളാണ് ഇതിൽ.
അപ്പോൾ ഒമ്പത് സ്ഥാനാർത്ഥികളുടെ പേര് ഇപ്പം കാണുന്നുണ്ടാവും, കണ്ടില്ലേ? അന്നത്തെ അറബി മലയാളത്തിൽ എഴുതിയ അന്നത്തെ ഒരു ഒരു ഫ്രെയിം ചെയ്ത് റഫീഖ് ശേഖരണത്തിൽ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങളല്ലേ ആ എത്ര അടിയിൽ നന്ന സ്ഥാനം കാണാം.
അറുപത്തി ഏഴ് ആയിരത്തി തൊള്ള ആ
ആ പതിനേഴ് രണ്ട് അറുപത്തി ഏഴ് അതിൻ്റെ ഡേറ്റൊക്കെ സെറ്റാണ്.
ഓക്കെ.
റഷ്യയുടെ കമ്മ്യൂണിസ്റ്റ് ചിഹ്നം വരുന്ന ഒരു കോയിൻസാണ് അരു അരിവാൾ ചുറ്റിക.
ആ അരിവാൾ ചുറ്റികല. അതെ,
ആ ഇതിന് ഇത് ഇതിന് പഴക്കം എന്ന് പറയാനില്ല, എന്നാലും പഴയത് തന്നെയാണ് ഇത്. ആ രാഷ്ട്രീയ നമ്മളെ ആ ചിഹ്നങ്ങളെ കൂടെ ഒന്ന് എടുത്തു വെച്ചു എന്ന് മാത്രം.
Yes yes. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ അന്നത്തെ പാർട്ടികളുടെ എന്താ പറയുക,
അന്ന് ആ ആ അന്ന് പാർട്ടികളെ പേരുകൾ ഒക്കെ എല്ലാം ഈ മരത്തിൻ്റെ ഇതുമാതിരി പ്രിൻ്റ് ചെയ്താണ് അടിച്ച അടിയിരുന്നത്.
അന്നത്തെ പാർട്ടികളുടെ അന്ന് മരത്തിൽ പ്രിന്റ് ചെയ്തൊക്കെയാണ്. അത് റഫീഖിൻ്റെ ശേഖരണത്തിലുണ്ട്.
പ്രിൻ്റ് ആ ആ അതായത് ഇപ്പോൾ എന്താ പറയുക, P D P, I U N M L A, പിന്നെ I N L A,
റഫീഖ് ഒന്ന് പറയുന്നത്. ആ ആ I N L, National League, എന്താ പറയുക, പിന്നെ അക്ഷരത്തിലുള്ള പാർട്ടി ആകുമ്പോൾ എസ് എൻ ഡി പി, അല്ലെങ്കിൽ അത് party അത് പാർട്ടിയില്ല, അതില്ല.
S S N D P ഇല്ല.
എൻ ഡി പി ഒക്കെ ഉണ്ടാവുന്നത്, എൻ ഡി പി പഴയ കാലത്ത് എൻ ഡി പി നേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ പിന്നെ
ഏ കോൺഗ്രസിൻ്റെ എന്താ കൂടുതൽ S F I, അങ്ങനെയുള്ള വിദ്യാർത്ഥി സംഘങ്ങൾ, M S F, S F I അല്ല
S S F I, ആ ആ ആ വിദ്യാർത്ഥി M S I S F I എല്ലാ എല്ലാത്തിനും ഇതുപോലെ ഇതെടുത്ത് അതിൽ പ്രിൻ്റ് എടുക്കുന്നത്. ഇതെല്ലാ എല്ലാ അക്ഷരങ്ങളും ഇതിലുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെ മെയിൻ മെയിൻ മെയിൻ
എൽ ഈ കാണുന്ന ഞാൻ ഇപ്പോൾ ഈ മരത്തിൽ കൊത്തുപണികളാൽ ചെയ്തു വെച്ച ഓരോ അക്ഷരങ്ങളുണ്ട്. ആ പഴയകാല രാഷ്ട്രീയക്കാർ ഉപയോഗിച്ച് പോന്നിരുന്ന ഒരു മരത്തിൽ കൊത്തുപണി ചെയ്ത ഓരോ സ്പെല്ലിങ് അല്ലേ, ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ. ഇത് അന്നത്തെ അന്നത്തെ ഇലക്ഷൻ സമയത്തൊക്കെ ഏതെങ്കിലും പ്രസ്സുകളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി എടുത്തു വെച്ചതായിരിക്കും അത്.
അതാ യെസ്. അപ്പോൾ ആ സമയത്തൊരു ഈ അന്നത്തെ ഈ മഷി എന്ന മഷി കുത്തിയിട്ടേ ചെയ്യല്.
ആ മഷി കുത്തിയിട്ട്. അപ്പം അന്ന് ഇതിന് ഇലക്ഷന് വേണ്ടി എടുത്തു വെച്ചേക്കും സിഗ്നേച്ചറാ.
അത് നമ്മൾ ഈ സിഗ്നേച്ചറൊക്കെ ചെയ്യണീന് കൈ കൊണ്ട് തമ്പ് ഇങ്ങനെ കുത്തിയിട്ട് ചെയ്യണം. അത് അത് ആ അങ്ങനത്തെ ഇതിൽ കുത്തിയിട്ടാണ് ഇതിങ്ങനെ കുത്തിയെടുത്തിട്ടാണ് ഈ ചിഹ്നം, ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നെയിമൊക്കെ എഴുതൽ അല്ലേ.
ആ അതെ ആ അതെ അതെ. ഇത് ഒന്നായിട്ട് ഒരു ഒരു സ്പെല്ലിങ് ഒരു, അതായത് I U M L S F I ഇങ്ങനത്തെ വരികയാണെങ്കിൽ അപ്പോൾ എസ് എഫ് ഐ ആണെങ്കിൽ ആ മൂന്നക്ഷരം ആ മൂന്നക്ഷരം ഒന്നിച്ച് ഒന്നിച്ച് വെച്ച്
മഷി കുത്തും, എന്നിട്ട് അങ്ങനെയാണ് അപ്പോൾ ഓരോ പോസ്റ്ററൊക്കെ ഉണ്ടാക്കൽ പഴയ കാലത്തേത് കേട്ടോ.
അങ്ങനെ ഒരു ബോട്ടിൽ ചേർക്കും.
ഇന്നിപ്പോൾ എ I ആണ് ഇപ്പോൾ എല്ലാം നിയന്ത്രിക്കുന്നത്. ഞമ്മക്കാണ്ട് ഒന്ന് നെക്കി കൊടുത്താൽ മതി. അന്നത്തെ കാലത്ത് ഒരു പോസ്റ്റർ ഉണ്ടാക്കാനുള്ള പണി എത്രത്തോളം ഉണ്ടാവും.
ആ
അപ്പോൾ ഇനി റഫീഖിൻ്റെ ശേഖരണത്തിൽ എന്താണുള്ളത് നോക്കട്ടോ. കാരണം അന്നത്തെ ബോട്ട് ലിസ്റ്റ് കൂടി ഒന്ന് കാണണല്ലോ. ബോട്ട് ലിസ്റ്റൊക്കെ ഞാൻ ഇവിടെ ഒന്നാ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ച് റഫീഖ് ഒന്ന് പറയും.
അതെ, നമ്മളെല്ലാം പറയുമ്പോൾ നമ്മളിപ്പോൾ നമ്മളെ നാട്ടുകാർ കാണുമ്പോൾ നമ്മളെ നമ്മളെ നാട്ടിലെ കാര്യം തന്നെ ആദ്യം കാണണല്ലോ.
അതെ,
അത് നമ്മളെ അതായത് തിരൂരങ്ങാടി തിരൂരങ്ങാടി പഞ്ചായത്ത് മുനിസിപ്പൽ അന്ന് ആ തിരൂരങ്ങാടി അസംബ്ലി നിയോജക മണ്ഡലത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആ നിയോജക മണ്ഡലത്തിലെ ആ
അന്ന് തിരുവാടി പഞ്ചായത്ത്, ആ ആ നിയോജക മണ്ഡലത്തിൻ്റെ ഉള്ളത്. അപ്പം നീ ഒരു തിരുവങ്ങാടി നീ മണ്ഡലത്തിലെ മൊത്തമായിട്ടുള്ള ബോർഡ് ലിസ്റ്റ് റഫീഖിൻ്റെ കൈകളിലുണ്ട്.
സമ ആ അതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, അതായത് അമ്പത്തഞ്ച് വർഷം കഴിഞ്ഞു.
എത്ര വർഷത്തേക്ക് ഭാര്യയുള്ള എഴുപതാകുമ്പോൾ അമ്പത്തഞ്ച് വർഷം മുന്നുള്ള വോട്ട് ലിസ്റ്റ് കണ്ടോളി.
ആ ഇപ്പം നമ്മൾക്ക് ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ എസ് I R വരുന്നുണ്ട്.
അതെ, ഇരുപത്തഞ്ച് വർഷം എസ് ഐ ആർ ഉണ്ട്. അപ്പം ഇനി വേണമെങ്കിൽ നമ്മളടുത്ത് ഇവിടെ എഴുപത് എത്ര വർഷത്തെ അമ്പത്തഞ്ച് വർഷം രേഖ നമ്മളെ കൈക്കലുണ്ട്.
രേഖയുണ്ട് എഴുപത് അമ്പത്തഞ്ച് വർഷം മുമ്പുള്ള. ആ അപ്പോൾ അന്നത്തെ അതായത് ഇപ്പോൾ അന്ന് നമ്മളെ ഈ ഇങ്ങോട്ടുള്ള ഈ സൈഡ് ഈ സൈഡ് എട്ടാണ് വാർഡ് വരുന്നത് റോഡിൻ്റെ സൈഡിൽ.
അതായത് കക്കാട് നമ്മളെ ചെറുമുക്രൂടെ ഭാഗത്തുള്ള ലിസ്റ്റ് നമ്മളെ കയ്യിലൊന്ന് കാണിക്കണ്ട ആദ്യം അല്ലേ?
ആ ആ ആ ആ അതെ അതെ.
അങ്ങനെ തന്നെ
പിന്നെ ഇത് റോഡ് ആ സൈഡിലും ഈ സൈഡിലുണ്ട്.
നമ്മളിങ്ങനെ ഫോട്ടോ എടുത്തിട്ട്
ഇത് ആ റോഡിൻ്റെ ആ സൈഡിലെല്ലാം ഉണ്ട്.
ആ അന്ന് പിന്നെ ആളുകളൊക്കെ വളരെ കുറവാണല്ലോ, ഇത്ര ജനസംഖ്യ ഒന്നുമില്ലല്ലോ.
കുറ ആ
അപ്പോൾ മൊത്തം ഒരു വാർഡിൽ ഒരു അഞ്ഞൂറാക്കൊക്കെ വോട്ടുണ്ടാവും അല്ലേ?
അന്നത്തെ ഒരു വാർഡ് എന്ന് പറഞ്ഞാൽ ഇതാ
ആ അന്നത്തെ വാർഡിൽ എത്ര ആൾക്ക് എത്ര ഉണ്ടെന്ന് ഏകദേശം നമുക്ക് അറിയാൻ കഴിയും.
ഇല്ല, ആ
ഇന്ന് അല്ല അല്ല ഇന്ന് നമ്മളെ വാർഡൊക്കെ ഇപ്പോൾ ചുരുങ്ങിക്കണില്ലേ, ചെറുതാക്കിക്കണേ, ചെറുതാ ചെറുതാക്കി വന്നിട്ട് ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി ആറാണ്.
ചെറുതാ ചെറുതാ ചെറുതാക്കി വന്നാ.
പിന്നെ എട്ടാം വാർഡ് കാണാം. എട്ടാം വാർഡ് കണ്ടാൽ ഞാൻ
ആ ഒരു വാർഡ് എട്ട് ഒരു വാർഡിൽ ആയിരത്തി അറു എത്ര ആയിരത്തി ഒരുന്നൂറ് വലിയ വാർഡാണ്.
ഒരുന്നൂറ്റി ആറ് വലിയ വാർഡാണ്, വലിയ എട്ടാം എട്ടാം വാർഡ് എട്ടാം വാർഡ്
ആ വലിയ വാർഡാണ്. ഇന്നിപ്പോൾ അത് നാല് ആക്കിയും ഇന്ന്. ആ അപ്പോൾ വലിയൊരു വാർഡത്തെ കണക്കാണ് ഇപ്പോൾ നമ്മൾ പറയണത്, ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് അല്ലേ?
ആ അതെ അതെ എട്ടാം ആ ആയിരത്തി ഒരു അതായത് ഇപ്പോൾ ഞാൻ ഇതിൽ ചെക്ക് ചെയ്തപ്പോൾ കക്കാട് ഏകദേശം നമ്മളെ ആ ഇറക്കത്തിൻ്റെ അവിടെ നിന്ന് കിട്ടില്ലേ
അതായത് നമ്മളെ കക്കാട് നിന്ന് ചെമ്മാട് റോഡിൽ പോകുന്ന അവിടെ നേരെ തൂക്കുമരം, അതിൻ്റെ നേരെ ഈ ഒരു സൈഡത്തെ ബോർഡ് ലിസ്റ്റാണ് ഇപ്പോൾ നമ്മളെ കൈക്കുള്ളത്.
ഈ ആ അവിടുന്ന് തൊട്ട് കരിമ്പിൽ വരെ ഉണ്ട്
കരിമ്പിൽ വരെയുള്ളുണ്ട്. അപ്പോൾ വലിയൊരു ഇതന്നെ.
വലിയൊരു വാർഡാണ്. ആ നാലിലൊക്കെയാ
ഇന്നിപ്പോൾ നാലെണ്ണാക്കി. അപ്പോൾ നമ്മൾ പറഞ്ഞൊരു ഒരു അഞ്ഞൂറൊക്കെ അന്ന് ഉണ്ടാവുള്ളൂ ആള്.
ഇത്. അതുപോലെ ഏഴ് കാണുന്നതും അതുപോലെ അത്രയാണ്. ആ പമ്പിൻ്റെ അവിടെ ആ ഭാഗങ്ങൾ കരിമ്പ് ആ കരിമ്പിൻ്റെ ആ സൈഡ് ആ അതൊരു അതതിന് ഒരു വാർഡ് കാണുന്നത്.
ആ അതാണ് അതതിനൊരു വാർഡ്. നമ്മളെ ഈ വാർഡിലെ ആരെങ്കിലും പേരൊന്ന് പറഞ്ഞാൽ നോക്ക് നമ്മൾ
ആ ഇതിലുള്ള ഒരുപാട് ആളുകളെ ഇങ്ങനെ ചിന്തിക്കുക.
എൻ്റെ നിങ്ങളെ പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞല്ലേ.
ആ ഒരുപാട്.
ഇപ്പം റഫീഖിൻ്റെ തന്നെ നിങ്ങൾ കുറുമത്തല്ലേ?
ആ കുർമത്ത്
ആ റഫീഖിൻ്റെ നീനീസുള്ള കുറുമത്ത് കോലോത്തിയിൽ നിന്നുള്ള ഒരു അന്നത്തെ കൂർമത്ത് കോലോത്തില ആ
കൂർമ കൂർമത്ത് കോലത്തിലെ പോക്കര് കുഞ്ഞാലൻ, അതായത് എൻ്റെ വല്യപ്പ, അന്ന് നാൽപ്പത്തി ഒന്ന് വയസ്സാണ്.
പോക്കര് വല്ലി
കുഞ്ഞാലൻ കുഞ്ഞാലൻ എന്ന് പറഞ്ഞാൽ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ പേര്, വല്യപ്പാൻ്റെ ഉപ്പാൻ്റെ പേരാണ്.
വല്ലിപ്പാൻ്റെ ഉപ്പാൻ്റെ പേരല്ലേ? അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണം, വല്ലിപ്പാൻ്റെ ഉപ്പാൻ്റെ പേരാണ് റഫീഖിൻ്റെ ശേഖരണത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂർമത്ത് പോക്കര് കുഞ്ഞാലൻ അന്ന് നാൽപ്പത്തൊന്ന് വയസ്സാണ്, നാൽപ്പത്തൊന്ന് വയസ്സ്.
നാൽപ്പ അന്ന് നാൽപ്പത്തൊന്ന് വയസ്സല്ലേ? ഇന്നിപ്പോൾ ഉണ്ടെങ്കിൽ എത്ര ആയിക്കും ഇപ്പോൾ? നാൽപ്പത്തൊന്ന് നൂറ്റി
ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഞാനിതിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ നമ്മളെ കാലൊടി ഈ ബഷീർ റപ്പ ബഷീർ റപ്പാൻ്റെ ഇതിലൂടെ കണ്ടു.
ആ ന്നെ അപ്പോൾ നമ്മളെ ഏരിയയിൽ കാ കാലടി ഷാഫി അമീന് അവരുടെയൊക്കെ ഉപ്പ ആ ചെറുപ്പം അന്ന് പതിനെട്ട് വയസ്സുള്ള ഇതിൽ ലിസ്റ്റിൽ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഉപ്പാൻ്റെ ചെറുപ്പത്തിൽ അന്നത്തെ ഒരു പതിനെട്ട് പതിനെട്ട് വയസ്സത്തെ അതൊരു കാലൊടി തന്നെ അവർ വല്യപ്പാനുണ്ട്. കാലൊടി മുഹമ്മദ് എന്തു നാൽപ്പത്താറ് വയസ്സ്, നാൽപ്പത്താറ് വയസ്സ് മുഹമ്മദ് എന്തു എന്നാണ് പേര്.
നാൽപ്പത്താറ് വയസ്സുണ്ടല്ലേ? ആ ഉണ്ട്. ആ ആ
എന്തു പക്ഷേ വല്യപ്പാൻ്റെ ഉപ്പാൻ്റെ പേരായിരിക്കാം.
വല്യപ്പ ആ അതെ അതെ.
ആ ആ കാരണം മുഹമ്മദ്
പിന്നെ നമ്മളെ ചട്ടിക്കലെ നാരായണേട്ടൻ്റെ അല്ലേ, ചേക്കുട്ടി മുപ്പത്തൊന്ന് അന്നത്തെ വയസ്സ്.
ആ ചേക്കുട്ടി മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന്.
ഏ
ആ പിന്നെ ഒള്ളക്കന് മുഹമ്മദ് മയക്കാരുട്ടി നാൽപ്പത്തി മൂന്ന് വയസ്സ്, പങ്ങണിക്കാടൻ കുഞ്ഞാലൻ ഹസൻ അമ്പത്തൊന്ന് വയസ്സ്, പോ ആ പോക്കാട്ട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ നമ്മളെ കക്കാട് പള്ളിക്കൽ ഉസ്താദായിരുന്നു.
മരക്കാരുട്ടി ആ അതൊക്കെ ഇതിലുണ്ട്.
ഞാൻ ആ എനിക്ക് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചോ പറഞ്ഞാണ്.
ഉസ്താദ് ആ പോക്കാട്ടതെ ആ അതന്നെ തന്നെ പോക്കാട്ട് അബ്ദുൽ നമുക്ക് ഓർമ്മയുണ്ട്, ഓർമ്മ വരുന്നുണ്ട്.
ആ ആ ആ ആ പോക്കാട്ട് അബ്ദുൽ റഹ്മാൻ മുസ്ലിയാർ അന്ന് അറുപത്താറ് വയസ്സുണ്ട്.
ഞാൻ ആ അന്ന് അറുപത്താറ് വയസ്സുണ്ട്. ആ
അറുപത്താറ് ഈ അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അറുപത്താറ് വയസ്സുണ്ട്. പള്ളിക്കൽ നമ്മളെ കക്കാട് പള്ളിക്കൽ ഉസ്താദാണെന്ന്.
ആ അപ്പോൾ ഞാൻ ആ ബോർഡ് ലിസ്റ്റിൽ ആ ഫോട്ടോകളൊക്കെ അന്നത്തെ ആ ആ പ്രിൻ്റ് അന്നത്തെ ആ പ്രിൻ്റ് നോക്കി എഴുതിയിട്ട് അത് ഈ പറഞ്ഞ പോലെ മഷിയിൽ കുത്തിയിട്ട് അല്ലേ, ഇങ്ങനെ ഇതുപോലുള്ള ചെറിയ പ്രിൻ്റ് കയറട്ടെ.
പ്രിൻ്റ് ഇത് എഴുതിയത് പോലെ ആയിരിക്കും അല്ലേ? ആ അതെ അതെ അതെ.
അന്ന് ബോർഡ് ലിസ്റ്റ് ഞങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ ഈ ഒരു അഡ്രസ്സിൽ പല ഭാഗത്തായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഓരോ അടുപ്പിച്ചടുപ്പിച്ചല്ല, പല ഭാഗത്തായിട്ടാണ് പല പല ആളുകളുടെയും അഡ്രസ്സ് കിടക്കുന്നത്. കാരണം പിന്നെ അത് മാറ്റം ചെയ്യാൻ പറ്റില്ലല്ലോ, പിന്നെ രണ്ടാമത് ഇതുപോലെ ചെയ്യണം. അപ്പോൾ അന്നൊക്കെ ഈ ബോർഡ് ലിസ്റ്റിൽ ബോർഡ് ലിസ്റ്റായിട്ട് ഈ പോളിംഗ് ബൂത്തിൽ കുത്തിറക്കുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് പെട്ടു. കാരണം ഇത് തപ്പിയെടുക്കാൻ ഭയങ്കര റിസ്ക്കാണ്.
നല്ല രസമായിരുന്നു.
ഇന്നതില്ല, ഇന്നിപ്പോൾ എന്തുണ്ടെങ്കിലും മാറ്റം അങ്ങോട്ട് ഒരേ ഭാഗത്തേക്ക് ആക്കാൻ പറ്റുന്ന സംവിധാനങ്ങളാണല്ലോ. അന്ന് അത്രക്കും പ്രയാസം പെട്ടുക്കും ബോട്ടിൽ ബൂത്തിലിരിക്കുന്ന ആളുകളൊക്കെ. പിന്നെ അടുത്ത നമ്മളെ ശേഖരണത്തിൽ
ആ ഇതിൽ തന്നെ ഞങ്ങൾക്ക് ഒരു ഇത് പറയാം, ഇതിൻ്റെ കാര്യങ്ങൾ ആർക്കെങ്കിലും ഡീറ്റെയിൽസുകൾ ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ എൻ്റെ അടുത്ത് ആ ഒരു വീട്ടുകാരെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ.
ആ അതുപോലെ ഇനി ആർക്കെങ്കിലും നമ്മളെ ഈ ഭാഗത്ത് നിന്നല്ല, തിരൂരങ്ങാടി മണ്ഡലത്തിലെ ആർക്കെങ്കിലും പഴയകാല ആളുകളെ എന്താ പറയുക, അന്നത്തെ വല്യപ്പന്മാർ, നിങ്ങൾ പേരെ നമുക്ക് കിട്ടണമെന്നില്ല, വല്യപ്പന്മാരുടെ പേര് നമുക്ക് തന്നെ രണ്ടും മൂന്നും ഒരാൾക്ക് തന്നെ രണ്ടും മൂന്നും പേര് ആടി വരുന്നില്ലേ?
ആ ആ അതെ അതെ, അന്ന് ഇപ്പാരെ പേര് കൂടെ ചേർക്കും.
അപ്പോൾ ആ കൂടെ ചേർക്കും. ആ അന്നത്തെ അതാണത്.
ആ അതാ അതെ ആ
അപ്പോൾ അങ്ങ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ റഫീഖുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് പരിശോധിച്ച് നിങ്ങളെ അന്നത്തെ ആ ഡേറ്റും എത്ര വയസ്സും കാര്യങ്ങളൊക്കെ ഇനി വോട്ട് ലിസ്റ്റ് അന്ന് പേരുണ്ടോയെന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കട്ടോ. അത് റഫീഖിൻ്റെ ശേഖരണത്തിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ വോട്ടർ പട്ടിക കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്. ഓക്കെ,
തൊണ്ണൂറ്
പിന്നെ കുറച്ച് പിന്നെ നമ്മൾ പുതിയ ഘട്ടത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ നമ്മൾ തൊണ്ണൂറിലേക്ക്, അതായത് തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തിലേക്ക് വരുമ്പോൾ അന്ന് അന്നത്തെ പാട്ടുകൾ എ വി പോലുള്ള അന്നത്തെ ഈ പഴയകാല മാപ്പിളപ്പാട്ടിൻ്റെ ആളുകൾ പാടിയ പാട്ടുകളും റഫീഖിൻ്റെ ശേഖരണത്തിലുണ്ട്.
തൊണ്ണൂറ് ആ തൊണ്ണൂറ് രണ്ടായിരത്തി ആ
അന്ന് ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഗാനങ്ങളൊക്കെ പാടിയ അന്നത്തെ സി ഡി കാര്യങ്ങളൊക്കെ ഇവിടെ ശേഖരണത്തിലുണ്ട്. പിന്നെ നമ്മൾ റഫീഖിൻ്റെ ശേഖരണം ഒരു ഇതൊന്നല്ല കേട്ടോ, ഇത് നമ്മൾ രാഷ് പൊളിറ്റിക്കൽ രാഷ്ട്രീയ രാഷ്ട്രീയപരമായി മാത്രമുള്ള പഴയകാല ചരിത്രങ്ങളും അതുപോലെ റഫീഖിൻ്റെ ശേഖരണത്തിൽ ഒരുപാട് സംഗതികളുണ്ട്.
രാഷ്ട്രീയ ആ ആ ഇതിൽ പറയാം
ഇതൊന്നല്ല, ഒരുപാട് ഐറ്റം ഉണ്ട്. നമുക്കിന്ന് ഒരു നാലഞ്ച് വീഡിയോ എടുത്താൽ തീരാത്തുണ്ട്. അതുകൊണ്ട് അതിൽ അതിൽ നിന്നുള്ള ഒരു ചെറിയ പ്രധാനപ്പെട്ട നമ്മുടെ അഞ്ഞൂറാൻ പറഞ്ഞ സിനിമ അല്ലേ, അഞ്ഞൂറാനല്ലേ, അഞ്ഞൂറാൻ പറഞ്ഞ സിനിമ, ഗോഡ് ഫാദർ, സോറി അഞ്ഞൂറാൻ പേരാണ്, ഗോഡ് ഫാദർ എന്ന സിനിമയിൽ അഞ്ഞൂറാൻ എന്ന ഒരു ക്യാരക്ടർ ഉണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം.
ഇലക്ഷൻ അഞ്ഞൂറ് തന്നെ ഗോഡ് ഫാദർ. ആ അഞ്ഞൂറാം പേര് ആ അഭിനേതാവ്.
അപ്പോൾ അദ്ദേഹം ഇരുന്ന് ആ കസേര ഇവിടെ ഉണ്ട് കേട്ടോ, അല്ലേ?
അതേ നല്ല അതുപോലത്തെ കസേര.
ആ അത് അതുപോലത്തെ ഒരു കസേര ഇവിടെ ഉണ്ട്. ആ കസേരയിൽ ഞാൻ ഇരുന്നിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ആ കസേരയിൽ നമ്മളൊന്ന് കുത്തറ നോക്കാം. ഇവിടെ ഇവിടെ തന്നെ കാണല്ലേ?
ആ അതില അതിന്റെ ശൈലി അതല്ലേ.
എൻ്റെ അമ്മോ ആക്കുവോ? എൻ്റെ അമ്മോ. എന്നിട്ടോ ഇത് ഇതോ ഇതോ കേൾക്കാം.
ആ ഒന്ന് ബാക്ക് വെച്ചാൽ രണ്ട് കാലം കൂടി ഒരു വെച്ചാൽ ഒരു ഒരു ഭാഗത്ത് കയറിയോ.
ആ അങ്ങനെ ആക്കൂലേ?
ആ ആ ഇനി കിടന്ന് ഉറങ്ങിപ്പോ.
ആ നമ്മുടെ റഫീഖിന്റെ ശേഖരണത്തിൽ നമ്മൾ പറഞ്ഞ അന്ന് ഗോഡ് ഫാദർ എന്ന പടത്തിൽ അഞ്ഞൂറ അഞ്ഞൂറ എന്ന ക്യാരക്ടർ അഭിനയിച്ച അദ്ദേഹത്തിൻ്റെ ആ ഒരു മോഡൽ കസേരയാണ് ഈ കാണുന്നത്. കോളാമ്പിയുണ്ട്, നുറുക്കാനുള്ള അടക്കൊക്കെ അടക്കിണ്ടാ, എല്ലാം സെറ്റാണ്. ഞാൻ അത്ര പ്രതീക്ഷയില്ല അടക്കണ്ടെന്നുള്ളത്. അപ്പോൾ ഓക്കെ സെറ്റ്.
അപ്പോൾ ഇത് നുറുക്കാനും മുറുക്കാനും മാത്രമല്ല കേട്ടോ, നല്ല ചായ കുടിക്കാനൊക്കെ പറ്റിയൊരു ഒരു കസേര തന്നെയാണ്.
അപ്പോൾ ഞാനേ
ഒരു ചാരിന്ന് കുടിക്കണ കസേര. ഇതിങ്ങനെ ആണല്ലേ, ഒരു ഇൻറ്റു ആക്കിയിട്ട് നമുക്ക് ചായ കടികളൊക്കെ വെച്ച് ഇങ്ങനെ ചായയും കുടിക്കാൻ പറ്റിയ നല്ലൊരു ഇതും കൂടിയാട്ടാ. അപ്പോൾ ഓക്കെ സെറ്റ്.
റഫീഖിൻ്റെ ശേഖരണത്തിലുള്ള ഈ ഒരു വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ തുടക്കം മുതൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടതും ഓരോ പാർട്ടിയുടെ ചിഹ്നങ്ങൾ, അതുപോലെ തന്നെ ഓരോ ഷീല് ബോർഡ് ലിസ്റ്റുകൾ, അതുപോലെ നമ്മൾ ഈ അഞ്ഞൂറ് നമ്മുടെ അഞ്ഞൂറാൻ്റെ ആ കസാര നമ്മളെ ഓർമ്മയിൽ ഇങ്ങനെ വരുന്നുണ്ടാവില്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ താൽക്കാലികമായിട്ട് നിർത്തുകയാണ്. ഏതായാലും അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.